നമ്മൾ ഒരുമിച്ച് കൂടിയത് തലപ്പാറ തങ്ങളുടെ ആണ്ടിൻ്റെ പേരിലാണ്. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് ഇക്കാക്ക പതിനൊന്ന് പന്ത്രണ്ട് വയസ്സുള്ള കാലഘട്ടത്തിൽ പലപ്പോഴും പല മഹാന്മാരുടെയും അടുക്കൽ സിയാറത്തിന് കൊണ്ടുപോകാറുണ്ട്. കൊണ്ടുപോകുമ്പോഴൊക്കെ ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ ഏറ്റവും മർമ്മപ്രധാനമായി നമ്മൾ കേട്ട ദുആ മക്കളെ ആലിമീങ്ങളാക്കി കിട്ടണമെന്നാണ്. അങ്ങനെ ദർസിൽ പറഞ്ഞയക്കേണ്ട കാലമായപ്പോ ഓരോരുത്തരെയും ദർസിലേക്ക് പറഞ്ഞയച്ചു. ആ പറഞ്ഞയച്ച സമയത്തൊക്കെ ദുആയിൽ ഏറ്റവും മികച്ചു നിന്നിരുന്ന വാചകം മക്കളെ ആലിമീങ്ങളായി കിട്ടണമെന്നായിരുന്നു. നിങ്ങളിപ്പോൾ ആലോചിച്ച് നോക്കിയാട്ടെ, ഈ സദസ്സിലുള്ള എല്ലാ മുതഅല്ലിമീങ്ങളും തലപ്പാറ തങ്ങളുടെ മക്കളുടെ ശിഷ്യന്മാരാണ്. ഉസ്താദിന്റെ വാപ്പയുടെ പേരിൽ ദ്വാരക്ക എന്ന് പറഞ്ഞാൽ ശിഷ്യന്മാർക്ക് വലിയ താല്പര്യമാണ്. ഉസ്താദുമാർക്ക് വേണ്ടി നിലകൊള്ളുക എന്ന് പറഞ്ഞാൽ മുതഅല്ലിമീങ്ങൾക്ക് അത് വലിയ ആത്മാർത്ഥമായ കാര്യമാണല്ലോ. അപ്പൊ അന്ന് ഞാനിപ്പോ ചിന്തിക്കുകയാണ്, അന്ന് എൻ്റെ മക്കൾ ആലിമീങ്ങളാവണമെന്ന് അതിയായി ആഗ്രഹിച്ച് ദുആ ചെയ്തതിൻ്റെ റിസൾട്ട് ഇന്ന് വാരിയാലും കോരിയാലും തീരാത്ത രൂപത്തിൽ അഞ്ചു കൊല്ലമായി ഖബറിൽ സ്വർഗീയമായ സർവ സുഖങ്ങളും ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. മക്കളൊക്കെ ചെറിയ ദർസല്ല, ധാരാളം മുതഅല്ലിമീങ്ങൾ പഠിക്കുന്ന വലിയ വലിയ ദർസിന്റെ അധിപന്മാരായി ഇന്ന് തലപ്പാറക്കാക്കന്റെ മക്കള്, അതിൻ്റെ കൂട്ടത്തിൽ സഹോദരിമാരുടെ മക്കളായ നമ്മളെ പോലത്തെ ഒരുപാട് പെങ്ങന്മാരെ മക്കള്, നമ്മളൊക്കെ മൊയ്ല്യന്മാരാണ്. നമ്മളാരും സാധാരണക്കാരായി ജീവിക്കുന്നില്ല. ഇപ്പൊ എല്ലാവരും ഉസ്താദുമാരും തലയെക്കെട്ടും ഈ രൂപത്തിൽ ദീനീ ഖിദ്മത്തൊക്കെയായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ എൻ്റെ സ്ഥാപനത്തിൽ ഇന്നലെ നടന്ന മജ്ലിസിൽ പ്രധാനമായും കാക്കയുടെ അനുസ്മരണമാണ് നടന്നത്. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ നല്ലൊരു മാതൃകയും ദർസ് ദീനി ഖിദ്മ എന്ന് മാത്രമല്ല, ഈ മുപ്പത്തിയഞ്ച് കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിൽ ഞാൻ കൂടുതലും കാക്കൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അന്ന് ഈ തലപ്പാറ ഈ സാദാത്ത് മൻസിലിന്റെ മുൻഭാഗം പലപ്പോഴും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്കും വേണ്ടി തുറന്നു വെച്ചൊരു വീടായിരുന്നു. തലപ്പാറയിലെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് എന്നും ഒരുമിച്ച് കൂടി ഇവിടെയുള്ള ദീനിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുക, അതോടൊപ്പം ബന്ധമുള്ള പരിചയമുള്ള സ്വന്തക്കാരായ ആലിമീങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടി, അഥവാ സാധാരണക്കാരെ ഉസ്താദുമാരൊക്കെ ഒരുമിച്ച് കൂട്ടി അവർക്ക് പ്രസംഗ പരിശീലനം നടത്തുക, അവർക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ നടത്തുന്ന ഒരു ആനന്ദകരമായ പല കൂട്ടായ്മയും ഈ മുറ്റത്ത് അന്ന് നടന്നു പോയിട്ടുണ്ട്. സംഘടനാപരമായ ഇപ്പോഴുള്ള ഈ അടുക്കും ചിട്ടയൊന്നൊക്കെ അന്നിങ്ങനെ ഈ സംഘടനാ രംഗങ്ങളൊക്കെ അങ്ങനെ വളർന്നു വരുന്ന കാലമാണ്. അന്ന് ഇന്ന് കാണുന്ന സംഘടനാ ക്യാമ്പുകൾക്കൊക്കെ ഒരു വലിയ മാതൃകാപരമായ മുന്നേറ്റം തലപ്പാറ തങ്ങൾ ഈ മുറ്റത്ത്. തലപ്പാറയുടെ ചരിത്രത്തിൽ നോക്കുകയാണെങ്കിൽ പഴയ കാലത്തെ വയല് നടക്കുന്ന ആ സന്ദർഭങ്ങൾ, ഇവിടെ പഴയ കാലത്തൊക്കെ വയലിന് വരുന്ന ഉസ്താദുമാർക്ക് നിൽക്കാൻ സൗകര്യം വേണം. ഇന്ന് കാറിലാണ് ഇപ്പൊ ആര് വിളിച്ചാലും വരും, നമ്മൾ വിളിച്ചാലൊക്കെ പോവാ, തൽക്ഷണം അവിടെ തിരിച്ചു പോരും. പണ്ട് അങ്ങനെ സൗകര്യം ഉണ്ടാവില്ല. ബസ്സിനാണ് വയലിന് വരുന്ന ഉസ്താദുമാരൊക്കെ വരിക. പന്ത്രണ്ട് മണിക്ക് വയല് കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ കഴിയില്ല. ഇന്ന് ഈ കാണുന്ന സിറ്റ് ഔട്ടിന്റെ നേരെ ബാക്കിലുള്ള റൂമിൽ കിടക്കാത്ത കേരളത്തിൽ ഒട്ടുമിക്ക പണ്ഡിതന്മാരും ഈ റൂമിൽ കിടക്കാതെ പോയിട്ടുണ്ടാവില്ല. ഒരുപാട് മഹാന്മാർ ഈ വീട്ടിൽ കയറിയിറങ്ങി പോയിട്ടുണ്ട്. അവരവരൊക്കെ ഇന്ന് വളരെ ആത്മാർത്ഥമായി തലപ്പാറ തങ്ങളെ ആദരവോടുകൂടെ, നിങ്ങൾ വിചാരിക്കണ്ട എന്തോ ഒരു ഇതിലിങ്ങനെ ഒരു ഫോർമാലിറ്റീസിന് വേണ്ടിയിട്ടാണ് തലപ്പാറ തങ്ങളുടെ പേര് ഇന്നിങ്ങനെ സോഷ്യൽ മീഡിയയിൽ പല സ്ഥാപനങ്ങളിൽ നിന്നും സന്ദർഭങ്ങളിൽ നിന്നും പല സംഘങ്ങളിൽ നിന്നും തലപ്പാറ തങ്ങൾ വഫാത്ത് ദിനം ആണ്ട് ദിനം എന്ന് പറഞ്ഞു വരുന്നത്. ആരൊക്കെ അങ്ങനെ ഒരു ഈ പോസ്റ്ററും ഒരു പ്രഖ്യാപനവും ഒരു പിന്നെ വോയിസൊക്കെ അയച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ തലപ്പാറ തങ്ങളുമായി ബന്ധമുണ്ട്. ഒരുപാട് ബന്ധമുള്ള ആലിമീങ്ങളും സാദാത്തുക്കളും വഫാത്തായി പോയിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ജീവിച്ചിരിപ്പുള്ളവർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഞാനിതൊക്കെ പറഞ്ഞു വരുന്നത് നല്ല മുന്നേറ്റം അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിനു വേണ്ടി സമർപ്പിക്കുന്നവർ, ഖിദ്മ ചെയ്യുന്നവർക്ക് അന്ന് നടത്തിയ പ്രാർത്ഥനകളുടെ സർവ്വസന്തോഷങ്ങളും ഇന്ന് തലപ്പാറ തങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂടൽ, അവരുടെ ആത്മീയമായ മുന്നേറ്റം അള്ളാഹു വലിയ സ്വർഗീയ ആനന്ദമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. വാരിക്കോരി കൂട്ടിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ആയ കാലത്ത് അധ്വാനിച്ചിട്ടുണ്ട്. മുത്തഅല്ലിമീങ്ങൾ മനസ്സിലാക്കണം.
ആലിമീങ്ങൾ അമ്പിയാക്കളുടെ അനന്തരവരാണ്, ദീനി ഖിദ്മയുമായി ജീവിക്കേണ്ടവരാണ്. അങ്ങനെ നമ്മൾ ആത്മാർത്ഥമായി പ്രവർത്തിച്ചാൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയും, നമുക്ക് അനുഭൂതി നേടാൻ കഴിയും. വെറുതെ എവിടെയെങ്കിലും ഒളിച്ചിരുന്നത് കൊണ്ട് സ്വന്തമായി മാത്രം ആർക്കും ഉപകാരമില്ലാതെ ജീവിച്ചത് കൊണ്ട് നമുക്ക് പിന്നീട് ഒരു ഉപകാരവും മറ്റുള്ളവരിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയില്ല. ആത്മീയമായ ജൈത്രയാത്രയിൽ നമുക്ക് ഏറ്റവും വലിയ ആനന്ദമാണ് ഖബർ ജീവിതത്തിലും തുടർന്നുള്ള മഹ്ശറ രംഗങ്ങളിലേക്കൊക്കെ സ്വർഗീയമായ ആനന്ദം നേടിയെടുക്കുക എന്നുള്ളത്. അള്ളാഹു അതിന് നല്ല ബന്ധങ്ങൾ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഹബീബ് തങ്ങൾക്കും സൈനുൽ ആബിദ് തങ്ങൾക്കും സാദിഖ് തങ്ങൾക്കും അതുപോലെയുള്ള നമ്മുടെ മറ്റും എല്ലാ ആലിമീങ്ങളും മുദരിസുമാരും സ്ഥാപനം നടത്തുന്നവർക്കൊക്കെ അള്ളാഹു വലിയ ഇസ്സത്ത് ദീനി ഖിദ്മയിലായി തഅല്ലുമു തഅലീമിലായി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ ഒരു മുതഅല്ലിമാക്കിയത് മാത്രമല്ല, ഇടപെടേണ്ട സമയത്ത് ഓരോ സമയത്ത് കണിശമായി ഉപദേശിക്കുമായിരുന്നു. നമ്മളിപ്പോ മുതഅല്ലിമീങ്ങളായി മുദരിസുമാരായാലും തികഞ്ഞു എന്ന് പറയാൻ കഴിയില്ലല്ലോ. ഒരുപാട് വീഴ്ചകളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. ഞാനൊരു ദിവസം എൻ്റെ ഭാര്യ വീട്ടിൽ എൻ്റെ അളിയൻ്റെ കല്യാണത്തിന് നേരത്തെ പോയി. വ്യാഴാഴ്ച ബുധനാഴ്ച വ്യാഴാഴ്ച വെള്ളിയാഴ്ചത്തെ കല്യാണം ഞായറാഴ്ചയാണ്. അപ്പൊ തലപ്പാറക്കാക്കൻ്റെ കൂടെയാണ് കല്യാണത്തിന് പോകണം. നമ്മൾ ഒന്നായിട്ടാണ് പോണത്. കല്യാണ വീട് കാസർഗോഡാണ്. എല്ലാ ഞായറാഴ്ചയും അസ്മാഉൽ ബദർ നടത്തുന്നൊരു സ്വഭാവം എനിക്കുണ്ട് എൻ്റെ സ്ഥാപനത്തിൽ. എന്ത് സംഭവിച്ചാലും അസ്മാഉൽ ബദർ ഒഴിവാക്കി ഞാൻ എവിടെയും പോകാറില്ല. അങ്ങനെ കല്യാണം ഞായറാഴ്ചയാണ്. ഞാൻ വെള്ളിയാഴ്ച കാക്ക തിരിച്ചു പോരെ, കാക്ക സമയമില്ലാത്തൊരു കാക്ക നേരത്തെ വന്ന കാക്ക അത്ര വന്നാൽ മതിയല്ലോ, പെങ്ങളെ മോന്റെ ഭാര്യ വീടല്ലേ. കാക്ക തിരിച്ചു പോരും എന്നോട് ചോദിച്ചു, കാക്ക ചെറിയ സംശയമുണ്ട് ഞാൻ പോരോ എന്നുള്ളതിൽ. എന്നോട് ചോദിച്ചു, നിങ്ങൾ ഞാൻ എന്നാ തിരിച്ചു പോരോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളെ കൂടെ പോരുകയാണ്. അപ്പൊ എന്നോട് കണ്ണു ചോപ്പിച്ചിട്ട് ചോദിച്ചു, അതെന്താ നിങ്ങളും അളിയനും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടോ, എന്താണ് തിരിച്ചിന്ന് പോരാൻ കാരണം? ഞാൻ പറഞ്ഞു ഒന്നുമില്ല, ഞായറാഴ്ച എൻ്റെ ബദർ മൗലൂദാണ്, അപ്പൊ അതുകൊണ്ട് ബദർ മൗലൂദ് ഒഴിവാക്കാൻ കഴിയൂല, അതുകൊണ്ട് ഞാൻ ഇന്ന് പോവാണ്. ബദർ മൗലൂദ് എപ്പോഴാ ചോദിച്ചു? ബദർ മൗലൂദ് ഇശായിന്റെ ശേഷമല്ലേ ചോദിച്ചു. ആണ്, കല്യാണത്തിന്റെ ഇടയിൽ നിന്ന് പോയാൽ ചിലപ്പോൾ എത്തിക്കൊള്ളണമെന്നില്ല. ഇവിടെ ഒന്നങ്ങോട്ട് തരും ഞാൻ, മര്യാദക്ക് ഇവിടെ നിൽക്കുന്നതാണ് നല്ലത്, എൻ്റെ കൂടെ എൻ്റെ വണ്ടിയിൽ പോരാൻ പറ്റൂല, അതുകൊണ്ട് ഞായറാഴ്ച കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ നിന്നിട്ട് വരാൻ പാടുള്ളൂ. അങ്ങനെ ഞാൻ ഇക്കാക്കൻ്റെ വാക്ക് കേട്ട് കല്യാണത്തിൻ്റെ അവിടുന്ന് പിന്നെ മൂന്ന് മണിക്കുള്ള ട്രെയിനിന് കയറിയിട്ട് ഏഴ് മണിക്കാണ് കല്ലായിലെത്തിയിട്ട് ബദർ മൗലൂദ് കൂടിയത്.
ഇങ്ങനെയുള്ള കണിശമായ നിയന്ത്രണങ്ങളും നമ്മളെ പേരിൽ ഏർപ്പെടുത്തിയിരുന്നു. ആ ഉപദേശമൊക്കെ വലിയ ഉപദേശമാണ്, ചെറിയ ഉപദേശമൊന്നുമില്ല. കുടുംബ ബന്ധത്തിൽ വലിയ വിള്ളലുണ്ടാവും. അളിയൻ കല്യാണം മെയിൻ ചെയ്യാതെ പോയി എന്നൊക്കെ ചിന്തിക്കും അളിയന്മാർ. ഒന്നും പാടില്ല എന്ന് ആ കുറേ മുമ്പത്തെ കാലത്ത് ഓർമ്മപ്പെടുത്തി തന്ന അങ്ങനെ നിരന്തര ഉപദേശങ്ങൾ. അത് വലിയ മുദരിസായാലും ശരി, ആരായാലും ശരി, കാക്കക്കാക്കൻ്റെ മുന്നിൽ കിട്ടിയ ആളുകളെ സ്നേഹത്തിലും അതേപോലെ ആദരവിലും അതേപോലെ സഹായിച്ചിട്ടാണെങ്കിൽ അങ്ങനെ, സ്നേഹിച്ചിട്ടാണെങ്കിൽ അങ്ങനെ ഒരുപാട് ആളുകൾക്ക് അഭയം നൽകി. ഇന്ന് അതിൻ്റെ സുഖമാണ് ഈ ഒരു ആണ്ട് സദസ്സെന്നല്ല, എവിടെ നിന്നും കാക്കക്ക് സമർപ്പണം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ, അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ, അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ.